Hi friends, welcome back to our channel. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ recipe യാണ്. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ടാണ് ഇത് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ മെയിൻ INGREDIENTS ആയിട്ടുള്ളത് ചോറാണ്. ബാക്കി വന്ന ചോറ് കൊണ്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനായി ഒരു കപ്പ് BASIN POWDER കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നൈസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും ഒരു ഫ്ലേവറിനായി ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് കുഴച്ചെടുക്കാൻ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചോറായതുകൊണ്ട് തന്നെ കുഴച്ചെടുക്കുന്ന സമയത്ത് ലൂസായി വരും. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള മാവായിട്ടാണ് നമുക്ക് വേണ്ടത്. അതിന് കണക്കായിട്ട് കടലമാവ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് നല്ല കട്ടിയുള്ള ഡോ ആണ് കിട്ടേണ്ടത്. മാവ് ലൂസായി പോവുകയാണെങ്കിൽ നമുക്ക് ഇത് പരത്തിയെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ട് നല്ല കട്ടിയായിരിക്കണം നമ്മുടെ മാവ്. ഇപ്പോഴിത് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേസ്റ്റിനായിട്ട് ക്യൂമിൻ സീഡും സീസേം സീഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകവും കറുത്ത എള്ളുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് താല്പര്യമില്ലെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാം. ഞാനിതിപ്പോൾ അത് ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ ഡോ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പലകയിൽ വെച്ച് പരത്തിയെടുക്കണം. അതിനായി പലകയിലേക്ക് കുറച്ച് നൈസ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് മാവിൻ്റെ അകത്തുനിന്ന് ഒരു ബോൾസാക്കി എടുക്കാം. ഇനി ഇത് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുന്നത് സമയത്ത് മാവ് ലൂസായി പോവുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പരത്തിയെടുക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് മാവ് നല്ല തിക്കായിട്ട് വേണമെന്ന് പറയുന്നത്. അധികം കട്ടിയായി പോകാതെ അധികം നേർങ്ങനെയായി പോകാതെ ഒരു മീഡിയം സൈസിലായിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. പരത്തിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. ഷേപ്പർ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഒരു കുപ്പിയുടെ മൂടി വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ബാക്കി വന്ന ചോറൊക്കെ ഉള്ള സമയത്ത് നമ്മൾ വെറുതെ വേസ്റ്റായി കളയുന്നത് ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ നമുക്ക് വേണ്ടുന്ന സമയത്ത് ഇത് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ വേണ്ടുന്ന സമയത്ത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് നല്ല കട്ടിയുള്ള പാത്രത്തിൽ വെച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് ദിവസമൊന്നും കേടാവാതെ നിൽക്കുകയും ചെയ്യും. ഇതങ്ങനെ പെട്ടെന്ന് തീർന്നു പോകും, കാരണം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഞാനെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. എല്ലാം പരത്തി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാകാനായി വെച്ചു. ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. ഇത് ചൂട് ഒന്ന് തണിഞ്ഞ് വന്നതിന് ശേഷം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് പപ്പടം പോലെ പൊട്ടിക്കിട്ടും. നല്ല ടേസ്റ്റുമാണ്. ഉച്ചയൂണിനൊക്കെ നമുക്ക് പപ്പടത്തിന് പകരം ഇതും ഫ്രൈ ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. എങ്ങനെയായാലും സ്നാക്സായിട്ടും ഏത് രൂപത്തിലും ഇത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റുമാണിത്. വലിയ ചിലവൊന്നുമില്ല, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കൂ. Thank you.